Hi friends, welcome back. Avatar 3യുടെ trailer നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ മനസ്സിൽ പല ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ വന്നു കാണും. ഈ ഫയർ നാവീസ് അഥവാ Ash People ആരാണ്? ഇതാണ് മിക്കവരുടെയും മനസ്സിൽ വന്ന ആദ്യ ചോദ്യം. നമുക്ക് വളച്ചുകെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. ആഷ് പീപ്പിളിനെ കുറിച്ച് പറയണമെങ്കിൽ ആദ്യം പണ്ടോറയെക്കുറിച്ച് പറയണം. പണ്ടോറ എന്ന ഉപഗ്രഹം അതീവ നിഗൂഢത നിറഞ്ഞ ഒരു ലോകമാണ്. അതിഭയാനകമായ കാടുകളും ആഴമേറിയ സമുദ്രങ്ങളും വിശാലമായ മരുഭൂമികളും തണുത്തുറഞ്ഞ മഞ്ഞു പ്രദേശങ്ങളും പണ്ടോറയിൽ കാണാം. ഇതുപോലെ ചുട്ടുപഴുത്ത അഗ്നിപർവ്വതങ്ങളും മരുഭൂമികളും നിറഞ്ഞ ഒരു പ്രദേശവും പണ്ടോറയിലുണ്ട്. അവിടെ ജീവിക്കുന്ന ഗോത്രമാണ് ഫയർ നാവി അഥവാ Ash People. മറ്റ് ഗോത്രങ്ങൾ അമ്പും വില്ലും പോലെയുള്ള പരമ്പരാഗത ആയുധങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇവർ ഉപയോഗിക്കുന്നത് കുറച്ചുകൂടി അഡ്വാൻസ്ഡായ ആയുധങ്ങളാണ്. തീ തുപ്പുന്ന തോക്കുപോലെയുള്ള ഒരായുധം ഇവർ ഉപയോഗിക്കുന്നത് ട്രെയിലർ കാണിക്കുന്നുണ്ട്. അതായത് ഇവർ നിസ്സാരക്കാരല്ല എന്നർത്ഥം. ഇവരുടെ അപ്പിയറൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പേര് പോലെ തന്നെ ആഷ് പീപ്പിളിൻ്റെ നിറം ഇരുണ്ട ചാരനിറമാണ്. അഗ്നിപർവ്വതങ്ങളിൽ നിന്ന് വരുന്ന ചാരവും പുകയുമൊക്കെ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ജീവിക്കുന്നത് കൊണ്ടാവാം ഇവർക്ക് ഈ നിറം വന്നത്. ഒരുപാട് യുദ്ധങ്ങളിലും ഇവർ പങ്കെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ശരീരത്ത് ഒരുപാട് മുറിപ്പാടുകൾ കാണാൻ സാധിക്കും. കൂടാതെ ചുവന്ന ചായം കൊണ്ട് അവർ തങ്ങളുടെ ശരീരം ഭാഗികമായി മറയ്ക്കുന്നു. ഇതവരുടെ ബ്രൂട്ടാലിറ്റിയാണ് കാണിക്കുന്നത്. അവതാർ കണ്ടവരാരും ഈ സാധനം മറക്കാൻ സാധ്യതയില്ല. നാവികളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ മുടി. പൻഡോറയിലെ ദേവതയായ എയ്വയുമായി കണക്ട് ചെയ്യാനും പ്രാർത്ഥിക്കാനുമാണ് ഇവരിതുപയോഗിക്കുന്നത്. എന്നാൽ Ash People ഇത് മുറിച്ചു കളഞ്ഞവരാണ്. എയ്വയോടുള്ള അവരുടെ പ്രതിഷേധമാണ് ഇതിലൂടെ അവർ കാണിക്കുന്നത്. എയ്വയ്ക്ക് പകരം ഇവർ ആരാധിക്കുന്നത് അഗ്നിയെയാണ്. എന്തുകൊണ്ടാണിങ്ങനെ? ഏറെ കാലങ്ങൾക്ക് മുൻപ് ഒരു വലിയ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ ഇവരുടെ ആവാസ വ്യവസ്ഥ മുഴുവനായി തകർന്നു പോകുന്നു. നിരവധി പേർ മരിക്കുന്നു. അവരുടെ സോൾ ട്രീയും അവർക്ക് നഷ്ടമാകുന്നു. എയ്വയോടുള്ള വിയോജിപ്പ് അന്ന് തുടങ്ങിയതാണ്. പിന്നീട് അവർക്ക് കൂട്ടായത് തീയാണ്. അതുകൊണ്ട് തന്നെ തീയെ നന്നായി ഉപയോഗിക്കാനും തീയെ പ്രതിരോധിക്കാനും ഇവർക്ക് കഴിവുണ്ട്. ഇവരുടെ യോദ്ധാക്കൾക്ക് ഇവർ ട്രെയിനിങ് നൽകുന്നത് ലാവാ ഫ്ലോകളിലും ആഷ് സ്റ്റോമുകളിലും ആണ്. ഇനി നമുക്ക് ഇവരുടെ ലീഡറായ വാരങ്ങിനെ പരിചയപ്പെടാം. അവതാറിലെ മെയിൻ വില്ലനായ ക്വാറിച്ചിനേക്കാൾ ഭീകരിയായ വില്ലത്തിയാണ് അവർ. തൻ്റെ ജനങ്ങളോട് മാത്രമാണ് അവൾക്ക് അനുകമ്പ. തങ്ങളുടെ ആവാസ വ്യവസ്ഥ തകർന്നപ്പോൾ ആരും തങ്ങളെ സഹായിച്ചില്ല. അതുകൊണ്ട് തന്നെ എയ്വയോടും മറ്റ് നാവിഗോത്രങ്ങളോടും അവർക്ക് അടങ്ങാത്ത പകയാണ്. അങ്ങനെ പകയുമായിരിക്കുന്ന ഇവരുടെ മുന്നിലേക്കാണ് ക്യാപ്റ്റൻ ക്വാറിച്ചിൻ്റെ വരവ്. ജെയ്ക്ക് സുള്ളിയെ പിടിക്കാൻ സഹായിച്ചാൽ അവർക്ക് ആവശ്യമായ ആയുധങ്ങളും ടെക്നോളജിയും കൊടുക്കാമെന്ന് ക്വാറിച്ച് ഉറപ്പു നൽകുന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും ചേർന്ന് ജെയ്ക്ക് സുള്ളിയെയും കുടുംബത്തെയും പിടിക്കാനായി ഒരു വലിയ സൈന്യവുമായി വരുന്നു.
പിന്നീട് സംഭവിക്കുന്ന കാര്യങ്ങളാവാം Avatar 3യുടെ മെയിൻ പ്ലോട്ട്. പണ്ടോറയിലെ മനുഷ്യർ പാവങ്ങളും ഭൂമിയിലെ മനുഷ്യന്മാർ വില്ലന്മാരാണെന്നുമുള്ള ക്ലീഷെ ഇത്തവണ തിരുത്തി എഴുതുകയാണ് സംവിധായകൻ ജെയിംസ് ക്യാമറോൺ. അതായത് നാവി വേഴ്സസ് ഹ്യൂമൻ ഫൈറ്റിന് പകരം ഒരു നാവി വേഴ്സസ് നാവി ഫൈറ്റാണ് ഇത്തവണ Avatar 3-ൽ നമ്മൾ കാണാൻ പോകുന്നത്. ചില ഫാൻ തിയറികൾ പറയുന്നത് നെയ്ത്തീരിയുടെ കുട്ടിക്കാലത്ത് കാണാതായ സഹോദരിയാണ് വാരങ് എന്നാണ്. ഇവർ തമ്മിലുള്ള വലിയൊരു ഫൈറ്റും നമുക്ക് സിനിമയിൽ കാണാം. അതുപോലെ എയ്വ എന്ന ദേവതയെപ്പോലെ തന്നെ ശക്തയായ മറ്റൊരു ഡാർക്ക് ദേവതയുണ്ടെന്നും ചെകുത്താൻ്റെ പര്യായമായ ഈ ദേവതയാണ് Ash People വർഷിപ്പ് ചെയ്യുന്നത് എന്നും മറ്റൊരു തിയറിയുണ്ട്. ഇനി ഇതൊന്നുമല്ലാതെ വേറൊരു തിയറി പറയുന്നത് കേണൽ ക്വാറിച്ച് ആഷ് പീപ്പിളിനെ ചതിക്കുകയാണെന്നതാണ്. അതായത് Ash People താമസിക്കുന്ന സ്ഥലത്ത് മുഴുവൻ ലാവയും അഗ്നിപർവ്വതങ്ങളുമാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഈ ലാവയിൽ ഹൈലി വാല്യുബിൾ ആയിട്ടുള്ള കുറേ മിനറൽസ് ഉണ്ട്. ആഷ് പീപ്പിളിനെയും ജേക്ക് സുള്ളിയെയും തമ്മിലടുപ്പിച്ചാൽ Ash People താമസിക്കുന്ന സ്ഥലത്തെ മുഴുവൻ മിനറൽസും RDAക്ക് സ്വന്തമാക്കാം. അതായത് ചെമ്മരിയാടുകളെ തമ്മിലടുപ്പിച്ച് രസിക്കുന്ന ചെന്നായയെ പോലെ. ഏതായാലും ജേക്ക് സുള്ളി ഇപ്രാവശ്യം നന്നായി വിയർക്കുമെന്നാണ് തോന്നുന്നത്. നമുക്ക് ഈ ക്രിസ്മസ് വരെ ഒന്ന് കാത്തിരിക്കാം ജെയിംസ് ക്യാമറോൺ ഒരുക്കുന്ന ദൃശ്യവിസ്മയത്തിനായി.